നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ വേടൻ പാടും എന്നുള്ളത് ഇടുക്കി യാഥാർത്ഥ്യമാക്കും.
ഞാനൊരു കവിത ചൊല്ലട്ടെ? എൻ്റെ അമ്മയെ പറ്റി ഞാനൊരു കവിത ചൊല്ലട്ടെ? കോൺക്രീറ്റ് വനത്തിനോരത്തില്, കോൺക്രീറ്റ് വനത്തിനോരത്തില് നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കും തീ. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ എന്നെ തെരുവിൽ തനിയെ നിർത്തി. തെരുവിൽ തെരുവിൽ പസിയിൽ മരിച്ച ഇളമനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ. കാലം പല കടന്നവർ വാഴുമല്ലോ. ഇത് കേക്ക്, പല തലമുറകളിൻ കാതിൽ കവിതകൾ ഓതി വിധികളെ മാറ്റുമല്ലോ. ഹേമന്ത്. Criminal, social criminal, criminal, social criminal, criminal, social criminal, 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 social criminal. ചോരക്കറയിൽ കിറുക്കും കഥയില് കനികളില്ലല്ലോ വിതകൾ, കാരണം അറിവിനുറവ തെരുവില് അത് തടയാനാളില്ല ഉലകില്. തടസ്സമില്ലല്ലോ വഴിയില് ഈ ഉയിർ മെഴുതിരി എരിയല്, മരിക്കുകില്ലല്ലോ വരികള്, ചലനം മറ്റൊന്നും പോകില്ല. അമ്മയും അപ്പനും തന്നതാ കലകള്, ഈ കരങ്ങൾ ആയുധമേന്തിയത് ഇപ്പൊ മഷിയിൽ നനഞ്ഞു കുതിർന്നത്. ചിരി പിറക്ക ഇരു അതരങ്ങൾ മൊഴി പിറന്നതിൽ ആരംഭം യുദ്ധങ്ങൾ വിഴി തുറന്ന എരിയും ദുഃഖങ്ങൾ വഴികളില്ലേലും തുടർ പയനങ്ങൾ. ചിരി പിറക്ക ഇരു അതരങ്ങൾ മൊഴി പിറന്നതിൽ ആരംഭം യുദ്ധങ്ങൾ വിഴി തുറന്നാൽ എരിയും ദുഃഖങ്ങൾ വഴികളില്ലേലും തുടർ പയനങ്ങൾ. ആ
ചോറ് കണ്ടതിനൊക്കെ കൂടുതൽ പോരി ഉണ്ടാക്കണ പിള്ളേര് ഡ്രഗ്സ് വയലൻസ് പറഞ്ഞ് സ്ട്രീറ്റിൽ അലഞ്ഞ് കുറെ നാള് അവന്മാരെ ഇറക്കി വിട്ടതാരാണ്?
ഡ്രഗ്സ് വയലൻസ് പറഞ്ഞ് സ്ട്രീറ്റിൽ അലഞ്ഞ കുറെ നാള് അവന്മാരെ ഇറക്കി വിട്ടതാരാണ്?
ഇരുമ്പുണ്ടായിരുന്ന അവന്റെ അരയില്, പക്ഷെ തുരുമ്പുണ്ടായിരുന്നില്ല അവന്റെ ഉള്ളില്. എടണ്ടായിരുന്നില്ല അവന് മണ്ണില്, പക്ഷെ കഴമ്പുണ്ടായിരുന്ന അവന്റെ കഥയില്. ആ കഥ ഞാൻ പറയാം.
കോൺക്രീറ്റ് വനത്തിനോരത്തില് നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ലു പോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കും തീ. വിരൽ പിടി ഒന്നും നടത്തിയില്ലല്ലോ. തെരുവിൽ തനിയെ നിർത്തി തെരുവിൽ പസിയിൽ മരിച്ച ഇള മനസ്സുകൾ വിള നിലങ്ങളായി മാറുമല്ലോ. കാലം പല കടന്നവർ വാഴുമല്ലോ. പല തലമുറകളിൽ കാതിൽ കവിതകൾ ഓതി വിധികളെ മാറ്റുമല്ലോ. പസിയും പണവും കനവും നിലവും ഉണ്ടാവാൻ പാടില്ല നിനക്ക്. മിണ്ടിയാലോ ഉരുവരക്ക്, മിണ്ടിയാലോ ഉരുവരക്ക്. അയ്യോ എവിടെ പോകാൻ ഞാൻ മണ്ണിനെ മകു, ചത്താലും മണ്ണിന്റെ മാറിലെ ചാകു. മണ്ണിനെ മകു, മണ്ണിനെ മകു, ചത്താലും മണ്ണിന്റെ മാറിലെ ചാകു. നാനക സാവില്ല സാവില്ല, നാനക സാവില്ല സാവില്ല. ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ് കല്ലുകൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ് ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എന്നോട് തലപ്പാവിനെന്ത് തിളക്കം, തലപ്പാവിനെന്ത് തിളക്കം, തലപ്പാവിനെന്ത് തിളക്കം, എന്റെ തലപ്പാവിനെന്ത് തിളക്കം. ആരാണ് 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 വില്ലുവണ്ടിയിൽ തലപ്പാവും വെച്ച് വരുന്നത്? ആരാണ്? കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. ആരാണ് ആരാണ് വില്ലുവണ്ടിയിൽ തലപ്പാവും വെച്ച് വരുന്നത്? അയ്യങ്കാളി, അയ്യങ്കാളി, അയ്യങ്കാളി. ആ ആ ആ.